കോൺഗ്രസ് ചെയ്യുന്ന വലിയൊരു തന്ത്രമാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിം വിരുദ്ധരാണ്, മുസ്ലിം സമൂഹത്തിനെതിരെയാണ് നിൽക്കുന്നത്. അവരുടെ മസ്ജിദുകളും ഖബർസ്ഥാനും അതുപോലെയുള്ള മറ്റ് വഖഫ് സ്വത്തുക്കളും ഒക്കെ ഇവർ കയ്യേറുന്നു എന്ന് ഒരു ഭീതി പരത്തിക്കൊണ്ടാണ് ഇവർ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ലക്ഷ്യമിടുന്നത്. ട്രിപ്പിൾ തലാഖ് വന്നപ്പോഴും അവരതിനെക്കുറിച്ച് പറഞ്ഞു, ഇത് രാജ്യത്തിന് വലിയ ഭീഷണിയാകും എന്ന് പറഞ്ഞു. എന്നാൽ ഇസ്ലാം മതത്തിലുള്ള ഒരു നല്ലൊരു ശതമാനം സഹോദരിമാരും ഈ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുകയും BJP ശക്തമായി വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്യുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല് ഇത് രാജ്യത്തിന് ദോഷകരമാണ്, ആദ്യം മുസ്ലിങ്ങളെ പുറത്താക്കും, അത് കഴിഞ്ഞ് ക്രിസ്ത്യാനികളെ പുറത്താക്കും, ഇന്ത്യ പൂർണ്ണമായി ഒരു ഹിന്ദു രാജ്യമാക്കി തീർക്കണം എന്നുള്ളതാണ് അജണ്ട എന്നാണ് അവർ പറഞ്ഞത്. അതും ജനങ്ങളുടെ ഇടയിൽ വില പോയില്ല. ഇനി അടുത്തതാണ് ഈ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നവുമായിട്ട് വന്നത്. അപ്പോൾ ഇന്നലെ ഞാനതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ വീഡിയോ ചെയ്തിരുന്നു. വഖഫ് ഭേദഗതി ബില്ല് ഒരു കാരണവശാലും മുസ്ലിം സമൂഹങ്ങൾക്ക് ദോഷമുണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, ഈ മുസ്ലിം സമൂഹത്തിൽ തന്നെ സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്. അതിനെ പസ്മന്ത സമാജ് എന്നാണ് പറയുന്നത്. അവർക്ക് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് ലഭിക്കുക. അപ്പോൾ ഈ മുസ്ലിം സമൂഹത്തിലെ തന്നെ പ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ, അസദുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള ആളുകളൊക്കെ വഖഫ് സ്വത്തുക്കൾ, ഭൂസ്വത്തുക്കൾ, കോടിക്കണക്കിനോട് സ്വത്തുക്കൾ ഇവർ കൈവശം വെച്ചിരിക്കുകയാണ്. അതിന് ഹിന്ദിയിൽ പറഞ്ഞ് കബ്ജ ചെയ്തേക്കുക എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരക്കാർക്കാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് ദോഷകരമായി ഭവിക്കുന്നത്.